നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ കോഴ വാങ്ങി ഉദ്യോഗാർത്ഥിയെ കബളിപ്പിച്ചതായി പരാതി. സ്കൂൾ മാനേജ്മെന്റിനെതിരെ ഉദ്യോഗാർത്ഥിയും കുടുംബവും നടത്തുന്ന സത്യാഗ്രഹ സമരം 310 ദിവസം പിന്നിട്ടു.
അമ്പലക്കുളങ്ങര കുനിയിൽ നിജുലയാണ് ഭർത്താവ് അനിലിനൊപ്പം 317 ദിവസമായി സമരം ചെയ്യുന്നത്. 2009 മുതൽ 2018 വരെ വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടറായി നിജുല ജോലി ചെയ്തിരുന്നു. അതിനുശേഷം അവിടെ സ്വീപ്പർ പോസ്റ്റിൽ ഒഴിവ് വന്നപ്പോൾ നിജുല അപേക്ഷ നൽകിയിരുന്നു.
ഞാനിവിടെ 2009 മുതൽ 2018 വരെ കമ്പ്യൂട്ടർ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്ത് വരികയായിരുന്നു. ആ ഇടയ്ക്കാണ് ഇവിടെ ഒരു സ്വീപ്പർ പോസ്റ്റ്.
നിജിലയ്ക്ക് നിയമനം നൽകാമെന്ന് പറഞ്ഞ് 2.5 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയ ശേഷം മാനേജറുടെ താൽപ്പര്യപ്രകാരം മറ്റൊരാളെ ആ പോസ്റ്റിൽ നിയമിച്ചതായി കുടുംബം ആരോപിക്കുന്നു. അതിനുശേഷം 2019-ൽ രണ്ട് സ്വീപ്പർ പോസ്റ്റ് ഒഴിവുകളുണ്ടായി. അതിൽ ഒന്നിൽ നിജുലയെ നിയമിക്കാമെന്ന് പറഞ്ഞെങ്കിലും ആ പോസ്റ്റിൽ വേറെയാളെ നിയമിച്ചു. ഇതിനെതിരെ 2019-ൽ 86 ദിവസം നീണ്ടുനിന്നൊരു സമരം നടത്തി. അതിൽ സിപിഎം പ്രാദേശിക നേതൃത്വം ഇടപെട്ട് നിജിലയ്ക്ക് അവിടെ റിട്ടയർഡാകുന്ന ഹിന്ദി അധ്യാപകന്റെ ഒഴിവിലേക്ക് നിയമനം നൽകാമെന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി. ആ സമയത്ത് ആ പോസ്റ്റിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലാതിരുന്നതിനാൽ അധ്യാപകൻ റിട്ടയർഡാകുമ്പോൾ താൽക്കാലികമായി ഒരാളെ നിയമിക്കാം, നിജില ക്വാളിഫൈഡ് ആയ ശേഷം നിജിലയെ നിയമിക്കാം എന്ന് പറഞ്ഞാണ് സമരം ഒത്തുതീർപ്പാക്കിയത്. പക്ഷേ നിജിലയെ ആ പോസ്റ്റിലും നിയമിച്ചില്ല. അതിനുശേഷം 2024 ഏപ്രിൽ 20-ന് വീണ്ടും സമരം ആരംഭിച്ചു. ജോലി വേണ്ട, കൊടുത്ത പൈസയും നഷ്ടപരിഹാരവും മതിയെന്നാണ് ഈ സമരത്തിൽ നിജില ഉന്നയിക്കുന്ന ആവശ്യം. സമരം 317 ദിവസം പിന്നിടുമ്പോഴും ഇപ്പോഴും തീരുമാനമൊന്നും ആയിട്ടില്ല. News bureau, Kuttiady.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ അക്കാദമി, കുറ്റ്യാടി. ഫോൺ 7012128487, 9495144813, 9946619905.